നിരാഹാരമിരിക്കുന്ന കർഷക നേതാവ് ജഗ്ജിത് സിംഗ് ദല്ലേവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ സുപ്രീം കോടതി അനുവദിച്ച സമയം നാളെ അവസാനിക്കും. എന്നാൽ ആശുപത്രിയിലേക്ക് ഇല്ലെന്ന നിലപാടിലാണ് ദല്ലേവാൾ. സമരം ചെയ്യാൻ തനിക്ക് മേൽ സമ്മർദ്ദമില്ലെന്നും ദല്ലേവാൾ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഖനൌരിയിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ജഗ്ജിത് സിംഗ് ദല്ലേവാൾ നിരാഹാരത്തിലാണ്. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായതോടെയാണ് ദല്ലേവാളിനെ നാളേക്കകം ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് സുപ്രീം കോടതി പഞ്ചാബ് സർക്കാരിന് താക്കീത് നൽകിയത്. എന്നാൽ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് പകരം കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകണമെന്ന നിലപാടിലാണ് ദല്ലേവാൾ.
कि हमें हमारे ऊपर जबरदस्ती करने के आदेश देने की बजाय अगर हमारा सुप्रीम कोर्ट भारत सरकार को हमारी मांगों पूरी करने के लिए आदेश देता तो मुझे लग रहा है अच्छा होता। नहीं तो अगर सुप्रीम कोर्ट ही ऐसे आदेश देगा कि जबरदस्ती करो भले।
നിരാഹാര സമരം തുടരാൻ ദല്ലേവാളിന് സമ്മർദ്ദമുണ്ടെന്ന സുപ്രീം കോടതി വിമർശനവും അദ്ദേഹം തള്ളിക്കളയുന്നു. അതേസമയം ദല്ലേവാളിനെ എങ്ങനെ ആശുപത്രിയിലേക്ക് മാറ്റുമെന്ന് ആശയക്കുഴപ്പത്തിലാണ് പഞ്ചാബ് സർക്കാർ. ഒരു ബലപ്രയോഗത്തിന് പഞ്ചാബ് സർക്കാർ മുതിർന്നാൽ ഖനൌരിയിൽ സംഘർഷമുണ്ടായേക്കും. MediaOne, Delhi.